Welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ, നമസ്കാരം എല്ലാവർക്കും. സുശാന്താണ്. ആ, ശ്രീറാം ഫൈനാൻസ് ശ്രീറാം ഫിനാൻസ് ഇപ്പോൾ അറുന്നൂറ്റി അറുപത് അറുന്നൂറ്റി എഴുപത് റേഞ്ചിലാണുള്ളത്. എനിക്ക് തോന്നുന്നു ഇതൊരു വാല്യുവേഷൻ വൈസ് നല്ലൊരു സ്പോട്ടാണ് ശ്രീറാം ഫിനാൻസിനെ സംബന്ധിച്ചിട്ട്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓർഗനൈസ്ഡ് യൂസ്ഡ് വെഹിക്കിൾ ഫിനാൻസറാണ്. റൂറൽ റീച്ച് ഏറ്റവും കൂടുതലുള്ള ഒരു ഫിനാൻസർ കൂടിയാണ്. ഒന്നേ പോയിന്റ് രണ്ട് ആറ് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് കമ്പനിക്കുള്ളത്. അങ്ങനെ നോക്കുമ്പം പ്രൈസ് ടു ബുക്ക് വാല്യൂ ഏകദേശം ടു പോയിന്റ് ടു സെവനിലാണുള്ളത്. കമ്പനിയുടെ നെറ്റ് വർത്ത് അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബുക്ക് വാല്യൂ ഏകദേശം വരുന്നത് മുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. One year forward P price to book value multiples ഏകദേശം വൺ പോയിന്റ് എയ്റ്റ് എയ്റ്റ് മാത്രമാണ്. അത് വളരെ അട്രാക്റ്റീവ് ആണ്. കാരണം ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ആണ്. മൂവായിരത്തി തൊണ്ണൂറ്റഞ്ച് ബ്രാഞ്ചുകൾ കമ്പനിക്കുണ്ട്. ഏകദേശം എൺപത്തേഴ് ലക്ഷം കസ്റ്റമേഴ്സാണുള്ളത്. പതിനേഴ് ശതമാനത്തിന്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉള്ളൊരു കമ്പനിയാണ്. ഇവരുടെ ആ ഒരു വാല്യുവേഷൻ വൈസ് നോക്കുന്ന സമയത്ത് ചോളമണ്ഡലം ഇവരുടെ ഒരു കമ്പാരി കമ്പാരിസൺ ആയിട്ട് അല്ലെങ്കിൽ ഒരു പിയറായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അവർ one one year forward price to book valuation four point എക്സിലാണ് trade ചെയ്യുന്നത്. പിന്നെ എം ആൻഡ് എം ഫിനാൻസ് നോക്കിക്കഴിഞ്ഞാൽ വൺ പോയിന്റ് സിക്സിലാണുള്ളത്. അതായത് ഇവരുടെ അസറ്റിന്റെ ഏകദേശം പകുതി ബുക്ക് വാല്യൂ മാത്രമേ ഉള്ളൂ, അസറ്റ് വാല്യൂ മാത്രമേ ഉള്ളൂ. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാലും സിക്സ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. ശ്രീറാം ശ്രീറാമിന്റെ ഷെയർ ഹോൾഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം പ്രൊമോട്ടേഴ്സും അറുപത്തി ഒൻപത് ശതമാനം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സുമാണ് ഹോൾഡ് ചെയ്യുന്നത്. അഞ്ച് പോയിന്റ് ആറ് ശതമാനം മാത്രമാണ് റീറ്റെയിൽ പബ്ലിക് ആയിട്ടുള്ള ഞാനും നിങ്ങളും പോലുള്ളവരുടെ കയ്യിൽ ഉള്ളത്. അതുപോലെ തന്നെ ഇവരുടെ ക്യൂ ത്രീ റിസൾട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു വരികയാണ്, നമുക്കറിയാം ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ മാർജിൻ എക്സ്പാൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അസറ്റ് അണ്ടർ മാനേജ്മെന്റിൽ പത്തൊൻപത് ശതമാനത്തിന്റെ വർധനവാണ് കഴിഞ്ഞ quarter on quarter three Q three റിസൾട്ടിൽ കാണിച്ചത്. ഇൻട്രസ്റ്റ് ഇൻകത്തിൽ പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവ്, അതായത് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ഇൻകമാണ് കമ്പനിക്ക് കിട്ടിയത്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എട്ട് പോയിന്റ് നാല് എട്ട് ശതമാനമാണ്. അത് സ്റ്റേജ് ത്രീയിലാണ് അവരുടെ നെറ്റ് സ്റ്റേജ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. രണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനം. ക്രെഡിറ്റ് കോസ്റ്റ് ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രണ്ട് ശതമാനത്തിൽ താഴെ ക്രെഡിറ്റ് കോസ്റ്റ് നിർത്തുക എന്നുള്ളതാണ് അവരുടെ കഴി- കഴിഞ്ഞ വർഷത്തെ ഗൈഡൻസ് എന്നുള്ളത്. അതിപ്പോൾ ഒന്നേ പോയിന്റ് എട്ട് അഞ്ചിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏം, ഇവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ടു പോയിന്റ് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആണ്. അതിൽ പ്രധാനമായിട്ടും വെഹിക്കിൾ ഫിനാൻസും വെഹിക്കിൾ ലോൺസുകളും മാത്രമാണ് ഉള്ളത്. ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് റേറ്റ് ക്യാരി ചെയ്യുന്ന ലോണുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. രണ്ട് ലക്ഷം കോടി രൂപയുടെ ബോറോയിങ്സ് ആണ് ഉള്ളത് കമ്പനി. അതിൽ ഇരുപത് ശതമാനത്തോളം ഫ്ലോട്ടിംഗ് റേറ്റ് ബേസിലാണ്. ഇന്ത്യയുടെ ഫുഡ് ഇൻഫ്ലേഷൻ നമുക്കറിയാം കുറഞ്ഞു വരികയാണ്. കൺസ്യൂമർ പ്രൈസ് ഇൻഫ്ലേഷൻ കുറഞ്ഞു വരികയാണ്. സെവൻ മന്ത്സ് ലോയിലേക്ക് വന്നിട്ടുണ്ട്, three point six one percentage in ഫെബ്രുവരിയിൽ. അതായത് നാല് പോയിന്റ് രണ്ട് ആറ് ശതമാനത്തിൽ നിന്നാണ് മൂന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നത്. അത് ഇനി ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് കൂടി ഉണ്ടാവും, നമ്മൾ ആർ ബി ഐയുടെ മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തെ പോളിസിയിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ, വീണ്ടും ഒരു ഹൈക്ക്, വെഹിക്കിൾ ഫിനാൻസും കാര്യങ്ങൾക്കൊക്കെ തന്നെ ഡിമാൻഡ് കൂടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. ഏതായാലും ഏഹ്, ശ്രീറാം ഫിനാൻസിന്റെ നമ്മുടെ immediate target seven ten to seven twenty ആണ്. ഇപ്പോൾ സിക്സ് സിക്സ്റ്റി. താല്പര്യമുള്ളവർക്ക് പോർട്ട്ഫോളിയോയുടെ ഒരു ത്രീ ടു സിക്സ് പെർസെൻറ്റേജ്, ഞാനങ്ങനെ പറയല്ല, ഒരു ചെറിയ എക്സ്പോഷർ എടുക്കാം. വലിയൊരു എക്സ്പോഷർ എടുക്കേണ്ട, മാർക്കറ്റ് കണ്ടീഷനും കൂടി നോക്കണം. സോ ചെറിയ രീതിയിൽ നമുക്ക് സ്റ്റോക്ക് അക്യുമുലേറ്റ് ചെയ്യാവുന്ന ഒരു സ്റ്റേജിലാണുള്ളത്. Thank you.
നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. ഇതിലൊരു ബൈയോ സെല്ലോ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റുമാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.